പ്രാവശ്യം സുരേഷ് ഗോപി വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ അനുമതി ചോദിക്കാതെ വന്നു എന്ന് പറഞ്ഞിട്ട്.
സുരേഷ് ഗോപി വന്നല്ലേ? സുരേഷ് ഗോപി ജനിച്ചതിന് ശേഷം അദ്ദേഹം വരുന്ന അന്ന് വരെ അദ്ദേഹം എത്ര വയസ്സുണ്ടോ ആ വയസ്സിനകടകം ഈ മണ്ണിക്കാല് കുത്തിയിട്ടില്ലാത്ത അന്ന് അദ്ദേഹം വന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അല്ലേ? അച്യുതാനന്ദൻ അല്ലേ അന്നല്ലേ?
എന്തോ?
അത് അച്യുതാനന്ദൻ അന്ന് അവിടെ പോയത് പോലെ
അതെ, അച്യുതാനന്ദൻ രമയെ കാണാൻ പോയത്
രമയെ കാണാൻ പോയ പോലെയാണ് അദ്ദേഹം അന്നിവിടെ വരുന്നത്. സാറേ, ബഡ്ജറ്റ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബഡ്ജറ്റ് മീറ്റിങ്ങിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഗേറ്റിൻ്റെ അവിടെ വന്നു ഈ സമാധി മണ്ഡപം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ പുഷ്പാർച്ചന നടത്തിയേച്ച് അത് അടച്ചിട്ട് നേരെ ഹാളിലോട്ട് ഞങ്ങൾ പോവാ പതിവ്. അവിടെ ചെന്നപ്പോൾ അത് അടച്ചിട്ടിരിക്കുന്നു. സെക്യൂരിറ്റിയെ വിളിച്ച് ചോദിച്ചു. അയാൾ സെക്യൂരിറ്റിയെ വിളിച്ച് എനിക്കൊന്ന് ആ പുഷ്പാർച്ചന നടത്തണമെന്ന് പറഞ്ഞു. സെക്യൂരിറ്റി അവിടെ വന്നു എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് വിചാരിച്ചു.
ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കുന്നു, ഇന്നാർ വന്നിരിക്കുന്നു, ഇങ്ങനെ ആവശ്യപ്പെടുന്നു, നിങ്ങളത് തുറന്നു കൊടുത്തു, പുഷ്പാർച്ചനയ്ക്കുള്ള സൗകര്യം കൊടുത്താരേന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു ഹാളിനകത്ത് കയറി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അതെന്ത് പണിയാ സാർ? എവിടെയെങ്കിലും നടക്കുമോ? ഒരു സംഘടന അതിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ഒരു പിന്നെ പരമാധികാര സഭയിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോടും ചോദിക്കാതെ അവിടെ കയറി വരാൻ എന്താ അതിൻ്റെ അർത്ഥം? ഇപ്പോൾ തൃശ്ശൂർ പിടിച്ച പോലെ NSS ഒന്നും പിടിക്കാനൊക്കത്തില്ല. അവിടെ വന്നു ഞാൻ എൻ്റെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, it's not fair എന്ന് പറഞ്ഞു. ഇറങ്ങി പോവുകയും ചെയ്തു. വെളിയിലിറങ്ങിയ ചങ്കര് പറഞ്ഞു, ഞാൻ ചോദിക്കാതാ വന്നത്, അതുകൊണ്ട് ഇനി ഒരു ദിവസം ചോദിച്ചിട്ട് ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ നേതാക്കന്മാരെല്ലാം കൂടെ പിടിക്കുകയാണ് അങ്ങനെ. ഇത് രണ്ടും അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതാ. വന്നേച്ച് പറഞ്ഞു, അതല്ല, ഇത് നമുക്കൊരു ഇഷ്യൂ ആക്കണം.
തടഞ്ഞു എന്ന് പറയണമെന്ന് പറയും. ആദ്യം അതിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഇവിടുത്തെ നമ്മുടെ ഒരു BJP മന്ത്രി തന്നെ, കേന്ദ്രമന്ത്രി തന്നെ.
അന്നത്തെ കേന്ദ്രമന്ത്രി, അന്നത്തെ കേന്ദ്രമന്ത്രി.
ഇത് തിരിച്ച് ആക്കി. അത് കഴിഞ്ഞപ്പോൾ ഈക്കും പറയേണ്ടതായിട്ട് വന്നു. അയാൾ പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ ഇവിടെ പറഞ്ഞു എൻ്റെ ഗതികേടാണ് എന്ന് പറയുകയും ചെയ്തു.
പിന്നെ എപ്പോഴെങ്കിലും വിളിച്ചിട്ട് വന്നിട്ടുണ്ടോ?
ഇനി ആരുടെ ആവാൻ എന്നെ പറഞ്ഞു?
പിന്നീട് എപ്പോഴെങ്കിലും സുരേഷ് ഗോപി വിളിച്ചിട്ട് വന്നിട്ടുണ്ടോ? പിന്നീട് എപ്പോഴെങ്കിലും സുരേഷ് ഗോപി വിളിച്ചിട്ട് വന്നിട്ടുണ്ടോ?
അല്ല, വിളിക്കാതെ വന്നു.
2 തവണ
അതിനുശേഷം രണ്ടോണോ?
അതെ, വിളിക്കാതെ വന്നു. അപ്പം ഞാൻ അന്നൊക്കെ സ്വീകരിച്ചു, ഒരു സംശയമില്ല. ഇത് മീറ്റിങ്ങിൽ വന്നത് കൊണ്ടാണ് നമുക്കതിനകത്ത് വിശ്വാസം, അല്ലാതെ അദ്ദേഹം ഇവിടെ കയറാത്തത് കൊണ്ടൊന്നുമല്ല.
ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക.
അത് ശരിയാണ്, അതാണ്, അതുകൊണ്ടാണ് തടഞ്ഞത്. ഇനി എന്തുണ്ട് ചോദിച്ചു?
സാറേ, ഈ സമാനമായ ആരോപണവും പരാതിയും ഗവർണറും ഉന്നയിച്ചു. ബംഗാൾ ഗവർണർ CV ആനന്ദബോസും
Ananda Bose.
ആ അത് വരട്ടെ വരട്ടെ, അങ്ങനെ ഓരോന്ന് വരട്ടെ.
അദ്ദേഹം ഉന്നയിച്ചു.
അത് ഞാൻ പറയാം, CV Ananda Bose ഇവിടെ വന്നു. നിങ്ങൾ തന്നെയല്ലേ പത്രത്തിനകത്ത് CV ആനന്ദബോസിനെ സ്വീകരിച്ച് കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞ് നേരെ കാറെ കൊണ്ടുവന്ന് കയറ്റി വിടുന്നത്, ഡോറ് തുറന്ന് കയറ്റി വിടുന്നത്. ഞാൻ അങ്ങനെ ഒരുത്തനും ഡോറ് തുറന്ന് കയറ്റി കൊടുത്തിട്ടില്ല. വിടുന്നത് നിങ്ങൾ തന്നെയല്ലേ പരസ്യപ്പെടുത്തി. ഞാൻ പോലും ഓർമ്മയില്ലാതെ നിങ്ങൾ ചാനലിൽ കൂടെ അത് പെട്ടെന്ന് വന്നു. അങ്ങനെ ചോദിച്ചില്ല. ആ ചോദിക്കാത്ത ആളിനെ എന്തിനാ ഇത് പുഷ്പപ്രകടനം നടത്തി പോകണം എന്ന് പറയണോ ഞാൻ? അത് ആ ഒരു സാഹചര്യം, അവിടുത്തെ ആ മീറ്റിങ്ങിൻ്റെ സ്വഭാവം അത് ആ രീതിയിലുള്ളതായതുകൊണ്ട് അവിടെ വെച്ച് ഖ്യാതിക്ക് അടിച്ചതാണ്. പിന്നൊന്നും മിണ്ടിയില്ലല്ലോ. പിന്നെന്താ?
ഇനി അദ്ദേഹത്തിന് ഏത് സമയം വരാം? CV ആനന്ദബോസിന് ഏത് സമയം?
ഓ, ഇവിടെ ആർക്ക് വേണേലും ഇവിടെ വരാം, പക്ഷെ വരേണ്ട രീതി വരണം.
ഈ മന്നം ജയന്തി ദിവസവും സമാധി ദിവസവും മാത്രമാണ് പുഷ്പാർച്ചന നടത്താൻ അനുമതി കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അന്ന് അതല്ലാത്തൊരു ദിവസമാണ് വന്നു. പിന്നീട് ഈ അന്ന് പഴയ എഡ്യൂക്കേഷൻ സെക്രട്ടറി ആയിരുന്ന പഴയ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ആയിരുന്ന ഉണ്ണി സാറൊക്കെ അങ്ങനെയല്ല, ചില ആളുകൾക്ക് വേണ്ടി NSS secretary സൗകര്യാനുസരണം മന്നം സമാധി തുറന്നു കൊടുക്കുന്നൊരു ആക്ഷേപമൊക്കെ ഉന്നയിച്ചിരുന്നു. കുറെ നാളായിട്ട് അദ്ദേഹം വിവിധ സമീപനമാണ് സ്വീകരിക്കുന്നത്.
ആ അങ്ങനെ വരട്ടെ.
എങ്കിൽ പോലും
ഇവിടെ ഈ അതായത് രാവിലെ ഒരു ക്ഷേത്രമാണല്ലോ, എന്താ രാവിലെ ഞങ്ങൾ ക്ഷേത്രം പോലെ അതിനെ കാണുന്നത്. രാവിലെ അതിരാവിലെ അത് തുറക്കും, ഒരു 10 മണിയാകുമ്പോൾ അത് അടച്ചു. അതിനോട് അതിനകത്ത് ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ, പുഷ്പം വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ആ സമയത്ത് ഇവിടെ വരുമ്പോൾ അവിടെ ആളുണ്ട്, അപ്പോൾ ആർക്കും കയറാം.
അവർക്ക് കയറുകയും ഇതിൽ പങ്കുകൊള്ളുകയും ചെയ്യാം. 5:30 മണിയാകും 6 മണിയാകുമ്പോഴത്തേക്ക് വൈകിട്ടും തുറക്കും. ബാക്കിയുള്ള സമയം അടച്ചിടും, ആർക്കും തുറന്നു കൊടുക്കുകയില്ല. അന്നേരം നമ്മൾ പറഞ്ഞു, അവിടെ ആളില്ലാത്തത് കൊണ്ടാണ്, അവിടെ ആൾ വേണ്ടല്ലോ, അമ്പലമല്ലേ അടച്ചിട്ടിരിക്കുകയല്ലേ. അതിനിടയ്ക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആരാണ് എന്താണ് എന്നുള്ള വിവരം ജനറൽ സെക്രട്ടറി അറിയിച്ചിട്ട് ജനറൽ സെക്രട്ടറി അനുവാദം വാങ്ങിച്ചിട്ട് മാത്രമേ തുറന്നു കൊടുക്കാവൂ. ഞങ്ങളിത് തുറന്നിട്ടിരുന്ന് എല്ലാ സമയവും തുറന്നിടാനാണ് പോകുന്നതെങ്കിൽ വല്ല തലയ്ക്ക് വട്ടുപിടിച്ചവനും ഒക്കെ കയറുകയല്ലേ അതിനകത്ത്. അങ്ങനെ ചെയ്യാനൊക്കും കള്ളുകുടിയന്മാരും ഒക്കെ കയറുകയല്ലേ അതിനകത്ത്. അപ്പോൾ അതൊരു നിയന്ത്രണം നമ്മളവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒരു മനുഷ്യരും ഇവിടെ വന്ന് ചോദിച്ചിട്ട് ഇന്നോളം അനുവാദം ചോദിച്ചിട്ട് അവിടെ തുറന്നു കൊടുക്കാതിരുന്നിട്ടില്ല.
ഇതൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന വിവാദങ്ങളായി തോന്നുന്നു.
അതെ അതെ, ഒരു ദിവസം ഒരു മനുഷ്യൻ, അത് വലിയവനാകട്ടെ ചെറിയവനാകട്ടെ ആരുമാകട്ടെ, അവർ വന്ന് ചോദിക്കും, ഞങ്ങൾ കാസർഗോഡ് നിന്ന് വരിക, ഇവിടെ ഒരു കല്യാണത്തിന് വന്നതാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ നിന്ന് കയറി കണ്ടേച്ച് പോകാമെന്ന് വിചാരിച്ച് വരികയാണ്, അനുവാദം കൊടുക്കും. അത് 90% എനിക്ക് സൗകര്യപ്പെടുകയാണ്. ഞാൻ അവരുടെ കൂട്ടത്തിൽ ഇറങ്ങിച്ച് ഞാൻ ഒരു ക്രെഡിറ്റായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നതിനെ. എൻ്റെ കാസർഗോഡ് എന്ന് അവർ പറയണം, NSS general secretary ഇറങ്ങി വന്ന് ഞങ്ങളെ സ്വീകരിച്ച് അവിടെ കൊണ്ടുപോയി പുഷ്പാർച്ചന നടത്തിയെന്ന് പറയണം. അതിന് ആ കരുതലോടെയാണ് ഞാൻ അവരെ കൈകാര്യം ചെയ്യുന്നത്. ഒരു മനുഷ്യരും അങ്ങനെ പോയിട്ടില്ല.